പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 7-6-2025. ഇന്ന് സ്വർണ്ണവില വളരെയധികം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ തങ്കവില ഗ്രാമിന് 9,797 രൂപ, പവന് 78,376 രൂപ. ഇന്ന് ഗ്രാമിന് 163 രൂപയാണ് കുറഞ്ഞേക്കണത്. പവന് 1,304 രൂപ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 8,980 രൂപ, ഒരു പവന് 71,840 രൂപ. ഇന്ന് ഗ്രാമിന് 150 രൂപയാണ് കുറഞ്ഞേക്കണത്. പവന് 1,200 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വെള്ളിയുടെ വില നോക്കാം. വെള്ളി ഗ്രാമിന് 118 രൂപ. ഇന്നലത്തെ അപേക്ഷിച്ചിട്ട് 1 രൂപ എന്ന വെള്ളിക്ക് ഗ്രാമിന് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.